എങ്കിലും എന്റെ ഈശ്വര നിന്റെ തലേലെടുത്ത് ഇങ്ങനെ ആയിപ്പോയല്ലോ കുറ്റം ചെയ്തവരെയും രക്ഷിക്കണം അവരെ പിടിക്കാൻ നടക്കുന്ന ഞങ്ങളെ നീ രക്ഷിക്കണം നിന്റെ ഒരു ഗതി കേട് ആ കുഞ്ഞുങ്ങൾക്ക് വീസടക്കുന്ന ദിവസം എന്നാ മറക്കരുതേ ആരാ അവള് ഉഗ്രം ഉഗ്ര കല്യാണി പറയാറായില്ലേ ഇതാ ഞാൻ കൊച്ചമായി വിട്ടു വന്നേക്കാം നീ ഒന്നും വെക്കാനും വിളമ്പാലും നിൽക്കണ്ട അല്ല ഞാൻ ഒന്ന് രൂപ പിന്നെ ഇങ്ങനെ കുടിച്ച് വരാൻ എളുപ്പവാ ഇത് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞപാട് എനിക്ക് മാത്രം അറിയുള്ളൂ ഇത് ബോബ കൽക്കട്ടെ ഒന്നുമല്ല ഇങ്ങനെ വാളും തുറന്ന് കാത്തിരിക്കാന് ഈ കളക്കിന് പോയാൽ നിങ്ങളെ ചെയ്ത പോലെ ഞാൻ നിങ്ങളെ നിങ്ങളെക്കും അവൻ അത്രയും സുഖമില്ലാതെ കിടപ്പില്ല വരെ വരണം അങ്ങനെ പറയരുത് നിന്റെ തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് എന്നെ പിടിച്ച് പോലീസ് ലേപ്പിച്ചില്ലേ എടാ ആറു മാസമാണ് ഞാൻ ജയിലിൽ കിടന്നത് ഒരു പട്ടി എന്നെ അന്വേഷിച്ചില്ല കുഞ്ഞിനെ ഞാൻ െ ഞാനറിയിച്ചില്ലെന്ന് കുഞ്ഞിന്റെ ഇഷ്ടം ഞാൻ പോകുന്നു പിന്നെ ഇത് ദേഷ്യം കാണിക്കാനുള്ള സമയമല്ലേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കും കണ്ടമാന സ്വത്തും പണമുള്ള നിങ്ങളുടെ ചേട്ടൻ മരണ സമയത്ത് കണ്ണീരുമായി നിൽക്കുന്ന നിങ്ങളെ കാണുമ്പോഴതിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല നമ്മുടെ കഷ്ടമൊക്കെ തീരുകയും ചെയ്യും

അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു ഞാൻ ഇന്നൊരു പുതിയ മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി മാനം മര്യാദയായി എവിടെയെങ്കിലും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ ഈ നിലയിൽ ചേട്ടിയമ്മയും ബാബുമാനെയും ഉപേക്ഷിച്ചിട്ട് പോയാൽ ചേട്ടന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുമോ ചേച്ചി ഇട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാണ് ബാബു അവനെ മാത്രം കാത്തു സൂക്ഷിച്ചാൽ പോരാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ ഞങ്ങളെ അനാഥരാക്കി അദ്ദേഹം പോയി അനാഥരോ ഞാൻ വിളിക്കുമ്പോഴോ എന്ത് ചേട്ടൻ ഈ അളവന്റെ സ്വത്തും നിങ്ങളെയും സംരക്ഷിക്കാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ ഈശ്വരൻ എനിക്ക് മാപ്പ് മാത്രമല്ലേയമ്മേ പക്ഷേ ജയിലിൽ നിന്നും രോഗിയായി പുറത്തുവന്ന് എന്നെ ശുശ്രൂഷിക്കുന്നതിനോ ഒരു നേരത്തെ ആഹാരം തരുന്നതിനോ മാധവേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആയിക്കോളട്ടെ എനിക്ക് അവളെ ഉപേക്ഷിക്കാനൊക്കെ ചേർത്തിയമ്മേ ആരെ ഉപേക്ഷിക്കണം ഞാൻ പറയുന്നില്ല ചെത്തിയ വിഷമിക്കണ്ട ഞാൻ ഉടനെ പോയി അവളെ വിളിച്ചോണ്ട് വരാം ഒന്നും ഉപകരിക്കണ്ട കൊച്ചമ്മേ ആ ഗോപാലം കുഞ്ഞു വെമ്പറന്നൂരെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കാനാണോ പാവം എനിക്കൊന്നും അറിയില്ല അവരാരാണെന്നും അവരുടെ എന്താണെന്നും നമ്മൾ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല കൊച്ചമ്മയുടെ കൂടെ ഈ വീട്ടിൽ താമസിക്കാനുള്ള യോഗ്യത അവർക്കില്ല കൊച്ചമ്മേ എന്റെ യോഗ്യതയും പ്രതാപവും എല്ലാം കഴിഞ്ഞല്ലേ ശങ്കരൻ ുംർമാനും വയ്യം കൊച്ചി അയ്യോ മാധവി ഇത് കൊടുത്ത വേല കയർത്തിയാന്റെ കണ്ടപ്പോഴെ എനിക്ക് തോന്നി അല്ലേ പറഞ്ഞത് കേട്ടതീമേ കണ്ട ഉടനെ തുടരണമെന്നും ഇനി എന്നെ കൊണ്ട് വയ്യ നിങ്ങൾ എന്താ നടി നോക്കിക്കുന്നത് ഓ എ ക്ലാസ് കണ്ടിട്ടില്ലായിരിക്കും ഇതെല്ലാം മുഷിഞ്ഞതാ വേഗം വലക്കി കിട്ടണം എന്താ പറഞ്ഞത് എന്താ പേര് മാധവിക്കുട്ടി അയ്യോടാ ചെന്തങ് മുക്കിൽ മാധവിക്കുട്ടി എന്ന് കേട്ടിട്ടില്ലോ അതായത് റെഡ് കോക്കനറ്റ് ജംഗ്ഷൻ എന്നും മാധവിക്കുട്ടിയുടെ പറഞ്ഞാ മതി അടി പേരും പ്രശസ്തിയുമാണ് അറിയാത്ത ഒരു പട്ടി പോലും കാണുക അത് ശരി അല്ല എല്ലാവരും അറിയുമെന്ന് അർത്ഥം ശങ്കരനാരെ ഇതൊക്കെ എടുത്തകത്ത് കൊണ്ടുപോയി മനസ്സിലായില്ലേ ഞാനാണ് മോന്റെ ചിറ്റപ്പൻ ചിറ്റപ്പന് അരിഷ്ടം കുടിച്ചതാ പിന്നെ ഇത് മോന്റെ കുഞ്ഞമ്മ ഞാൻ മോന്റെ ആഹാരം കഴിക്കാം ഗോകാല മോനിലത്തെ മുറി ശരിയാക്കിയിട്ടുണ്ട് കുളിച്ചിട്ട് വരും ആഹാരം കഴിക്കാം കണ്ടോ മനോഹരമായിരിക്കും നമ്മുടെ തോപ്പെന്ന് തെങ്ങുണ്ട് വാഴയുണ്ട് നെല്ലുണ്ട് എല്ലാ കൃഷിരും ഉണ്ട് ആ പിന്നെ ആ തെക്കേറ്റുന്ന വാഴത്തൊപ്പില്ലേ അവിടം മുതൽ ഈ വടക്കേറ്റ തെങ്ങും തോപ്പുണ്ടല്ലോ അതുവരെ നമ്മുടെ സ്ഥലമാ അപ്പൊ നമ്മുടെ അതിവിടെ അല്ല ഇവിടെ നിന്ന് പത്തിനത്തിനല്ല അകലയാ പന്നിപ്പാറ എന്ന് പറയും വാ ഒരു നാല് വേഗം വേണം ഏത് ഏത് കൊച്ചമ്മ കൊച്ചമ്മ മാധവി അല്ല നമ്മുടെ ക്കിലെ ചരക്കല്ലേ അത് മാധവി കുട്ടി മാധവിക്കുട്ടി കരിക്കാൻ പകലേങ്ങി ഇറങ്ങിയിരിക്കാൻ തോന്നുന്നു അതെ സാറേ മാധവി കുട്ടി മാധവിക്കുട്ടിയാന്ന് അനാവശ്യം പറഞ്ഞാലേ അടിച്ചിലിന്റെ പല്ലിയാണ്ടായിട്ടേ എന്താടാ പറഞ്ഞപ്പോഴേ അനാവശ്യം പിന്നെ ഈ പറമ്പ് ഒറ്റം അപ്പോഴേ നിങ്ങൾക്ക് തെറ്റിപ്പറ്റിയതാ ഇത് മണിമംഗലത്ത് ഭവാനി അമ്മയുടെ വകയാണ് അവർ എനിക്ക് പാട്ടത്തിന് വന്നിരിക്ക മനസ്സിലായോ ഇതിപ്പോ നാണക്കേട് വരവുണ്ടോ ഭവാനി അമ്മയുടെ നടന്നു പറച്ചോ നിങ്ങളെ കൊണ്ടൊരു കരിക്കടിക്കാൻ പറ്റിയോ ഒരു മതലയാളി ഇപ്പൊല്ലോ നിങ്ങളിവിടെ ആരും അല്ലെന്ന് അപ്പൊ ഒന്ന് തൊടുപുഴ കണ്ടോളാ